ഹായ് ഫ്രണ്ട്സ്, വിൻഡോ ജൂയിലേക്ക് സ്വാഗതം. ഞാൻ രഘുനന്ദനൻ എം പി. ഇപ്പോൾ കേരള പി എസ് സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് L D C Thiruvananthapuram, ആ തിരുവനന്തപുരത്തിലെ ചോദ്യപേപ്പറാണ് നമ്മൾ വിശദമായി വിശകലനം ചെയ്യുന്നത് അനുബന്ധ വസ്തുതകളോടക്കം. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തത് എട്ട് ചോദ്യങ്ങളാണ്. ഈ എട്ട് ചോദ്യങ്ങളിലും നിങ്ങൾക്കറിയാം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിച്ചു പോയ ഒരാൾക്ക്, S C R T text ബുക്കിലെ പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളും പഠിച്ചു പോയ ഒരാൾക്ക് അതിൽ ഏഴ് ചോദ്യങ്ങളും കിട്ടാൻ പറ്റും. ഇനി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ പ്രത്യേകത എന്താ? എട്ടോ ഒമ്പതാമത്തെ ചോദ്യമാണിത്. എട്ടാമത്തെ ചോദ്യത്തിൻ്റെ പ്രത്യേകത എന്താണ്? സമുദ്രജലപ്രവാഹങ്ങളുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. S C R T text ബുക്കിലുണ്ടത്, മുൻകാല ചോദ്യപേപ്പറിലുമുണ്ട്. ഇത് രണ്ടും കാണുന്ന ഒരാൾ തീർച്ചയായിട്ടും ഏതെല്ലാം സമുദ്രജലപ്രവാഹങ്ങളെന്ന് പഠിച്ചു പോയിട്ടുണ്ടായിരിക്കും. ഇപ്പം ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരം എൽ ഡി സിക്ക് വന്ന ചോദ്യം സമുദ്രജലപ്രവാഹങ്ങൾ. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജലപ്രവാഹം ഏതാണ്? അത് അഗുൾസാസ് പ്രവാഹമാണ്. എന്താണ് അവിടുത്തെ ഉത്തരം? അഗുൾസാസ് പ്രവാഹം. നമുക്ക് പഠിക്കാം. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് മുന്നത്തെ പി എസ് സി ചോദിച്ചിട്ടുണ്ടോ? നോക്കൂ, ബെറിംഗ് കടലിടുക്ക് വഴി തെക്കോട്ടൊഴുകുന്ന സമുദ്രജലപ്രവാഹം ഏതാണ്? യാഷിയോ ആണ്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ രണ്ടായിരത്തി പന്ത്രണ്ടിന് ചോദിച്ചതാണ്. തീർച്ചയായിട്ടും ഈ ചോദ്യം കണ്ട് നിങ്ങൾക്കിത് പരിചയമില്ലെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും? നിങ്ങൾ S C R T text ബുക്കിലെ ഭാഗം നോക്കുന്നു. S C R T text ബുക്കിൽ സമുദ്രങ്ങൾ, സമുദ്രവും മനുഷ്യനും എന്ന് പറഞ്ഞൊരു അധ്യായമുണ്ട്. ആ അധ്യായത്തിൽ സമുദ്രജലപ്രവാഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അതൊന്ന് വായിച്ചു നോക്കുന്നു. ഇനി മറ്റു ചോദ്യങ്ങളുണ്ടോ നോക്കുന്നു. വീണ്ടും വന്നിട്ടുണ്ട്. സി പി ഒ മെയിൻസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ചു, അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പ്രധാന മത്സ്യബന്ധന കേന്ദ്രം, അത് ഗ്രാൻഡ് ബാങ്ക്സ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന കേന്ദ്രമായ ഗ്രാൻഡ് ബാങ്ക്സിൽ വെച്ച് കൂടിച്ചേരുന്ന കൂടിക്കലരുന്ന രണ്ട് പ്രധാന ഉഷ്ണ ജീ ശീതജല പ്രവാഹങ്ങൾ ഏതെല്ലാം? അപ്പം ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന കേന്ദ്രം ഏതാണെന്ന് മനസ്സിലായി, അത് ഗ്രാൻഡ് ബാങ്ക്സ് ആണ്. ആ ഗ്രാൻഡ് ബാങ്ക്സ് അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പ്രധാന മത്സ്യബന്ധന കേന്ദ്രമാണെന്ന് മനസ്സിലായി. അവിടെ വെച്ച് രണ്ട് പ്രധാന ഉഷ്ണജല ഉഷ്ണ ശീതജല പ്രവാഹങ്ങൾ കൂടിച്ചേരുന്നുണ്ട്. അതേതൊക്കെയാ? ഗൾഫ് സ്ട്രീമും ലാബ്രഡോർ പ്രവാഹവുമാണ്. ഈ പേര് കേട്ട് ഞെട്ടണ്ട, നമുക്ക് പഠിക്കാം. നോക്കൂ, ഇനി വടക്കേ അമേരിക്കയുടെ കിഴക്ക് ന്യൂ ഫൗണ്ട്ലാൻഡിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന മത്സ്യബന്ധന കേന്ദ്രമാണ് ഗ്രാൻഡ് ബാങ്ക്സ്, അറ്റ്ലാന്റിക് സമുദ്രം. ഓർത്തു വെക്കുക, കാരണം ഫിമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ചോദിച്ചു. അപ്പൊ തീർച്ചയായിട്ടും സമുദ്രജലപ്രവാഹങ്ങളെക്കുറിച്ചും ആ എസ് സി ആർ ടി പാഠഭാഗത്തെക്കുറിച്ചും നിങ്ങൾക്ക് അറിവുണ്ടായേ പറ്റൂ.
അവിടെയാണ് നിങ്ങൾ പിന്നെ പഠിക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് പഠിക്കാം, ഇത് കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കാം. അതിൻ്റെ വേറെ ക്ലാസ് ഞാൻ തരാം. ഇപ്പം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്ത് പോവുകയാണല്ലോ. അങ്ങനെ വരുമ്പോൾ ഈ പേരുകൾ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടാവും അല്ലേ? വെറുതെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പം ഗ്രാൻഡ് ബാങ്ക്സ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന കേന്ദ്രമാണ്. ഈ ചോദ്യങ്ങൾ നമുക്ക് എന്തൊക്കെ മനസ്സിലായി? ആ ഗ്രാൻഡ് ബാങ്ക് സ്ഥിതി ചെയ്യുന്നത് അറ്റ്ലാന്റിക്കിലാണ് അല്ലേ? ഗ്രാൻഡ് ബാങ്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അറ്റ്ലാന്റിക്കിലാണ്. അവിടെ വെച്ച് ഗൾഫ് സ്ട്രീമും ലാബ്രഡോർ പ്രവാഹവും കൂടിച്ചേരുന്നുണ്ട്. നിങ്ങളൊരു കഥ ഉണ്ടാക്കിക്കോ. അറ്റ്ലാന്റിക്, ഗ്രാൻഡ് ബാങ്ക്സ്, മത്സ്യബന്ധനം, ഗൾഫ് സ്ട്രീം, ലാബ്രഡോർ പ്രവാഹം. എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ ലാബ്രഡോറിൽ ഒരു ഡോറുണ്ടല്ലോ അല്ലേ? ലാബ്രഡോറിൽ ഒരു ഡോറുണ്ട്. ഗൾഫിൽ നമുക്ക് പരിചയമുള്ള ഗൾഫുകാരനുണ്ട്. അറ്റ്ലാന്റിക്, ആ അറ്റ്ലാന്റിക് ഒന്ന് ഓർത്തു വെച്ച് നോക്കൂ. എന്താണ് ആ അറ്റ്ലാന്റിക്? അറ്റ് ലാൻഡ്, അറ്റ്ലാന്റിക് അതാണല്ലോ അറ്റ് ലാൻഡ്. അപ്പൊ ഗൾഫിൽ നിന്ന് സമുദ്രം താണ്ടി നമ്മുടെ നാട്ടിലേക്ക്, അറ്റ് ലാൻഡിലേക്ക്, ഗൾഫിൽ നിന്ന് സമുദ്രം താണ്ടി നമ്മുടെ നാട്ടിലേക്ക്, അറ്റ് ലാൻഡിലേക്ക് എന്ത് ചെയ്യാണ്? ഒരു ഗൾഫുകാരൻ എത്തുകയാണ്. ആ ഗൾഫുകാരൻ എത്തി കാറിൻ്റെ ഡോറ് തുറന്ന് വീട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ, അയാളുടെ ആദ്യത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ആ വീട്ടിൽ എന്താ ചെയ്യുക? അയാൾക്ക് മികച്ച ഭക്ഷണം ഒരുക്കി കൊടുക്കുകയാണ്. ഇപ്പം ഞങ്ങളുടെ മലപ്പുറം ജില്ലയിലൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് മത്സ്യമാണ് ഏറ്റവും പ്രധാനം. അപ്പം ഞങ്ങൾ ഗ്രാൻഡായ ഒരു ഭക്ഷണം ഒരുക്കി കൊടുക്കും. ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം അല്ലേ, ഗ്രാൻഡായിട്ടൊരു ഭക്ഷണം ഒരുക്കി കൊടുക്കുന്നു, മത്സ്യങ്ങളൊക്കെ ചേർത്തിട്ട്. ഇപ്പം നോക്കൂ, അറ്റ്ലാന്റ് ഉണ്ട്, അറ്റ്ലാന്റിക്കാണ്. ഡോറ് തുറന്നുണ്ട്, ലാംബഡോറാണ്. ഗ്രാൻഡായ ഭക്ഷണമാണ്, അപ്പോൾ ഗ്രാൻഡ് ബാങ്കാണ്. മത്സ്യമുണ്ട്, പ്രധാനപ്പെട്ട മത്സ്യബന്ധന കേന്ദ്രമാണ്. ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാക്കിയ ഒരു കഥ എഴുതി വെക്കൂ. എന്നിട്ട് പിന്നീട് ഈ കഥയല്ല ഓർത്തു വെക്കേണ്ടത്, നിങ്ങൾക്കിത് റിട്രീവ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. റിട്രീവ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ കഥയിലേക്ക് നോക്കുക, എന്നിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ നോട്ട് നോക്കുക. ഇങ്ങനെ ഏതും നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പക്ഷേ സ്പേസിൽ റിപ്പീറ്റേഷൻ വേണം. ഇത് വടക്കേ അമേരിക്കയുടെ കിഴക്കാണ്, ന്യൂ ഫൗണ്ട് ലാൻഡിൻ്റെ തീരത്താണ്. അതും കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി പ്രധാനപ്പെട്ട സമുദ്രജലപ്രവാഹങ്ങളെ നമുക്ക് നോക്കാം. പസഫിക്, പസഫിക് ഉഷ്ണമേഖല നമുക്കറിയാം എന്തുണ്ട്, രണ്ട് തരത്തിലുള്ള സമുദ്രജലപ്രവാഹങ്ങളുണ്ട് അല്ലേ? ഏതൊക്കെയാ? ഉഷ്ണ ജലപ്രവാഹവുമുണ്ട്, ശീതജലപ്രവാഹവുമുണ്ട്. ഇത് രണ്ടും കൂടി കൂടിച്ചേരുന്ന ഒരു സ്ഥലമാണ് ഗ്രാൻഡ് ബാങ്ക്. അതൊരു പ്രധാന മത്സ്യബന്ധന കേന്ദ്രമാണ് അല്ലേ? ഉഷ്ണ ജലപ്രവാഹവും ശീതജലപ്രവാഹവും, ഗൾഫ് സ്ട്രീമും ലാബഡോറും.
പസഫിക് സമുദ്രത്തിൽ ഉഷ്ണജലപ്രവാഹങ്ങൾ ഏതൊക്കെയാണ്? പസഫിക്കാണ്, കുറോഷിയോ, ബ്രിട്ടീഷ് കൊളംബിയൻ, ഉത്തര പസഫിക്, അലാസ്കൻ, പൂർവ ഓസ്ട്രേലിയൻ. അതിൽ ഉത്തര പസഫിക് ഓർക്കാലോ, അത് പസഫിക്കിലായിരിക്കുമല്ലോ. ഉത്തര പസഫിക് ക്ലിയർ ആയല്ലോ, പസഫിക്കിലായിരിക്കുമല്ലോ. ഇനി കുറോഷിയോ, ബ്രിട്ടീഷ് കൊളംബിയൻ, അലാസ്കൻ, പൂർവ ഓസ്ട്രേലിയൻ. അപ്പോൾ ശരിക്കും ഈ ഭൂപടം നോക്കി പഠിക്കുകയാണെങ്കിൽ അത് നമുക്ക് പിന്നീട് ചെയ്യാം. ഭൂപടം നോക്കി പഠിക്കുകയാണെങ്കിൽ അത് ഓർത്തു വയ്ക്കാൻ കുറച്ചും കൂടി എളുപ്പമായി. ക്ലാസ് കാണുന്ന എല്ലാവർക്കും അത് പരിചയമില്ലാത്തതുകൊണ്ട് നമുക്ക് മറ്റൊരു രീതിയിൽ തന്നെ പഠിക്കാം. പസഫിക്കാണ്, പസഫിക് സമുദ്രമാണ്. ആ പസഫിക് സമുദ്രം എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെയാ ഓർത്തു വയ്ക്കുക പസഫിക്കിനെ? പസഫിക്കിൽ പീസ് ഉണ്ടല്ലോ, ആ പീസ് ഓർത്തു വെച്ചോളൂ. പസഫിക് പീസ് ഉണ്ടല്ലോ, ആ പീസിൽ കുറോഷിയോ, ബ്രിട്ടീഷ്, അലാസ്കൻ, മറ്റേത് നമുക്കറിയാം ഉത്തര പസഫിക് പസഫിക് തന്നെ ആയിരിക്കും, അലാസ്കൻ, പൂർവ ഓസ്ട്രേലിയൻ. അപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിൽ ഉഷ്ണം കൂടിയപ്പോൾ നമ്മൾ ഈ ഉഷ്ണ ജലപ്രവാഹത്തിലൂടെ, നമ്മുടെ അവിടെ ഇപ്പോൾ നല്ല ചൂടാണ്, ഉഷ്ണജലപ്രവാഹത്തിലൂടെ നമ്മൾ ഒരു കപ്പലോടിച്ച് ബ്രിട്ടീഷ് കൊളംബിയയിലേക്കും, അങ്ങനെ ഓർക്കുക, കൊളംബിയ ബ്രിട്ടീഷിലാണ്, ബ്രിട്ടനിലാണ്, ബ്രിട്ടീഷ് കൊളംബിയയിലേക്കും ഓസ്ട്രേലിയയിലേക്കും പോവുകയാണ്. അപ്പോൾ നമ്മളവിടെ ഒരു അലാസ്കൻ കൂടിയുണ്ട്, കുറോഷിയോ ഉണ്ട്. അങ്ങനെ പോകുമ്പോഴാണ് നമ്മൾ കുറേ എന്ത് കണ്ടത്? അയില കണ്ടത്. പോണ വഴിക്ക് അലാസ്കൻ, അയില, കുറേ എന്നുള്ളതിന് കുറോ. ഒരു കണക്ഷൻ, എന്തെങ്കിലും ഒരു കണക്ഷൻ, ഇങ്ങനെ കണക്ഷൻ ഉണ്ടാക്കി പഠിച്ചു നോക്കൂ. എന്നിട്ട് എഴുതി വെക്കൂ. എഴുതി വെച്ചതിന് ശേഷം നിങ്ങൾ റിട്രീവ് ചെയ്യൂ. ഇത് മടക്കി വെച്ച് റിട്രീവ് ചെയ്യൂ. റിട്രീവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെനിക്ക് ഓർമ്മിക്കാൻ പറ്റുമോ? പസഫിക് സമുദ്രത്തിൽ കുറേ ഐലൻഡ്, അപ്പൊ കുറോ കുറോഷിയോ എന്ത് കിട്ടി? അലാസ്കൻ കിട്ടി. ചൂട് കൂടിയപ്പോഴാ പോയത്. ഉഷ്ണമേഖലാ പ്രവേശ പ്രവാഹങ്ങളാണ്, സമുദ്രജലത്തിൽ കൂടെയാണ് പോയത്. എവിടേക്കാ പോയത്? ബ്രിട്ടീഷ് കൊളംബിയയിലേക്കും അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലേക്കുമാണ് പോയത്. കിട്ടുന്നില്ലെങ്കിൽ വീണ്ടും എന്ത് ചെയ്യുന്നു? നോട്ട് നോക്കുന്നു, വീണ്ടും ഈ കോഡ് നോക്കുന്നു, വീണ്ടും ഓർത്തെടുക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നു. ഇതൊരു കടലാസിൽ കുറിച്ച് വെക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഓർത്ത് വെക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പതിയും. അല്ലാതെ കാണാപ്പാഠം പഠിക്കലല്ല വഴി. ഇതുപോലെ തന്നെ പസഫിക്കിൽ ശീത ജലപ്രവാഹങ്ങളുണ്ട്. നിങ്ങൾക്ക് കഥകളുണ്ടാക്കി കമൻറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കൂ. ഒക്ഹോസ്ക്, പെറു, ഒയാഷിയോ, കാലിഫോർണിയ പശ്ചിമവാത പ്രവാഹം. ആരെങ്കിലും ഉണ്ടാക്കുന്ന കോഡ് പഠിക്കുന്നതിനേക്കാൾ ബെസ്റ്റാണ് നിങ്ങൾ സ്വന്തം കോഡ് ഉണ്ടാക്കി പഠിക്കുന്നത്. തുടക്കത്തിൽ ബുദ്ധിമുട്ടാവും, പിന്നീട് നമുക്ക് രണ്ട് തരത്തിലുള്ള നമ്മളൊരു ക്രിയേറ്റീവ് തിങ്കിങ്ങും നമ്മുടെ വർദ്ധിച്ചു വരും. അറ്റ്ലാന്റിക്കിലുള്ള ഉഷ്ണജലപ്രവാഹങ്ങളാണ് Florida, Brazil, Gulf Stream, Antilles, ഉത്തര മധ്യരേഖ, ഉത്തര അറ്റ്ലാന്റിക്, ദക്ഷിണ മധ്യരേഖ, മധ്യരേഖ പ്രതിപ്രവാഹം.
അറ്റ്ലാന്റിക് സമുദ്രത്തിലുള്ള ശീത ജലപ്രവാഹങ്ങളാണ് ബംഗാല, കാനറീസ്, ലാബ്രഡോർ, പശ്ചിമവാത പ്രവാഹം. ഈ അറ്റ്ലാന്റിക്കിലെ ലാബ്രഡോർ പ്രവാഹവും അറ്റ്ലാന്റിക്കിൽ തന്നെയുള്ള ഗൾഫ് സ്ട്രീമും അത് ഉഷ്ണ ഉഷ്ണജലപ്രവാഹവും കൂടിച്ചേർന്നാണ് ഗ്രാൻഡ് ബാങ്കിൽ കൂടിച്ചേരുന്നത്. അവിടെയാണ് ലോകത്തെ ഏറ്റവും വലിയ മത്സ്യബന്ധന കേന്ദ്രം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വരുമ്പോൾ അഗുൽഹാസ്, അതായിരുന്നു ഇപ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചത്. അഗുൽഹാസ് ഉണ്ട്, മൊസംബിക് ഉണ്ട്, ദക്ഷിണ മധ്യരേഖാ പ്രവാഹമുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തന്നെ പശ്ചിമ ആസ്ട്രേലിയനും പശ്ചിമവാത പ്രവാഹവുമുണ്ട്. കൂടുതൽ സമുദ്രങ്ങളുമായും മൺസൂണുമായും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് പഠിച്ചു വരുമ്പോൾ ഇതിനായിട്ട് കണക്ട് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്കൊരു ധാരണ കിട്ടും. തീർച്ചയായിട്ടും ഇതൊക്കെ പഠിക്കുമ്പോൾ ഒരു അറ്റ്ലസിൻ്റെ ഒരു ബുക്കും കൂടി കയ്യിലുണ്ടെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. Okay, thank you all. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, വെറുതെ പഠിക്കുകയല്ല, ഒരു ചോദ്യപേപ്പർ കണ്ട ചോദ്യ പാറ്റേൺ മനസ്സിലാക്കി അതെവിടെ നിന്ന് വരുന്നു എന്നറിഞ്ഞ് നിങ്ങൾ പഠിച്ചാൽ നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് കൂടും. ഇത് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എട്ട് ചോദ്യങ്ങൾ നമ്മൾ ചെയ്തു. ഈ എട്ട് ചോദ്യങ്ങൾ, എട്ടല്ല എനിക്ക് തോന്നുന്നു ഒമ്പതോളം ചോദ്യങ്ങൾ, ഇംഗ്ലീഷിലെ രണ്ട് ചോദ്യങ്ങൾ, രണ്ടെണ്ണം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷിലേക്ക് പോകാം, പിന്നെ മാത്സിലേക്ക് പോകാം. നൂറ് ചോദ്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാം. ക്ലാസ്സുകൾ നിരന്തരമായി കാണുക. ഓക്കെ, അപ്പോൾ ക്ലാസ്സുകൾ കണ്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ പിന്തുണ തരുന്നതിനൊപ്പം തന്നെ ക്ലാസ്സുകളുടെ എണ്ണവും കൂടും. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.